കരുനാഗപ്പള്ളി കാർത്തിക ഫാമിലി റെസ്റ്റോറൻറ്റ് തരക്കേടില്ലാത്ത ആംബിയൻസ് ഉണ്ട്. ഞങ്ങൾ പറഞ്ഞ രണ്ട് താലി മീൽസും ഒരു കിളി ഫ്രൈയും ഒരു ചിക്കൻ കറിയുമാണ്. ഷെഫ് ബ്രദേഴ്സിൻ്റെ ഫോട്ടോ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവരാണ് ഈ ഒരു കട നടത്തുന്നതെന്നാണ് തോന്നുന്നു. അതിലൊരു പയ്യനാണ് അവിടെ സർവീസ് നടത്തുന്നത്. 8 കൂട്ടം കറികളുമായിട്ട് താലി മീൽസ്, സാധാരണ ഒരു താലി മീൽസ് പായസം ഉൾപ്പെടെ. കരുനാഗപ്പള്ളി ടൗണിലല്ല ഈ കടയുള്ളത്, കുറച്ച് ഉള്ളിലോട്ട് മാറിയാണ്. പടനായർകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആ റോഡ്, മാർക്കറ്റ് റോഡിൽ കൂടെ നേരെ പോകുമ്പോൾ, ഞങ്ങൾ അങ്ങനെയാണ് പോയിട്ടുള്ളത്, വേറെ വഴി ഉണ്ടായിരിക്കുക. മാർക്കറ്റ് റോഡിൽ നേരെ പോകുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന തിരിയുന്ന ലെഫ്റ്റ് തിരിയുന്ന ഒരു വഴിയുണ്ട്. അതിലേ കൂടെ പോയിട്ട് റെയിൽവേ ക്രോസ് കട്ട് ചെയ്ത് അപ്പുറത്ത് പോകണം. എനിക്ക് തോന്നുന്നു ഇടക്കുളങ്ങര ക്ഷേത്രം, ഇടക്കുളങ്ങര എന്നാണോ ആ ക്ഷേത്രത്തിൻ്റെ, അത് തന്നെ ഇടക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കടയുള്ളത്. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് പോയത്. ഗൂഗിൾ മാപ്പിൽ ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ ലഭ്യമാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത ആംബിയൻസ് ഉണ്ട്, നല്ല സർവീസാണ്, കുഴപ്പമില്ലാത്ത സർവീസാണ്. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഫാസ്റ്റല്ല, വെയിറ്റ് ചെയ്യേണ്ടി വരും, നല്ല രീതിയിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും. അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിശന്ന് പണ്ടാരം അടങ്ങി ചെല്ലുവാണെങ്കിൽ ഇറങ്ങി പ്രാന്തെടുത്ത് ഓടേണ്ടി വരും. അത്രയും നേരമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് സഹിച്ച് കടിച്ചു പിടിച്ചിരിക്കണം. പായസമുണ്ട്, അവിയലുണ്ട്, ക്യാബേജ് തോരനുണ്ട്, പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്, അച്ചാറുണ്ട്. ഊണ് കഴിച്ചിട്ട് എനിക്ക് തോന്നി ഇതൊരു സാധാരണ ഊണ്, അതിനപ്പുറം വലിയ പ്രത്യേകതയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ കിളി ഫ്രൈ വന്നിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത വലുപ്പത്തിലുള്ള ഒരു കിളിമീനാണ് ഫ്രൈ ചെയ്തുകൊണ്ട് വന്നത്. ചിക്കൻ കറി കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ഗ്രേവിയും ആ ചിക്കനൊക്കെ വളരെ സോഫ്റ്റായിരുന്നു. അത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറി ആയിരുന്നു അവിടുത്തെ. അതിൻ്റെ പേരെന്താ പയ്യൻ പറയുന്നത് കേട്ടോ. ആ ചിക്കൻ കറി അതിൻ്റെ ബില്ല് നോക്കണം എന്താ അതിൻ്റെ പേരിട്ടിരിക്കുന്നതാണ്. എന്തായാലും അത് കുഴപ്പമില്ലായിരുന്നു. അതുപോലെ കിളി ഫ്രൈയും കുഴപ്പമില്ല, നല്ല ഫ്രഷ് കിളിയാണ്, മീൻ നല്ല ഫ്രഷായിരുന്നു. കരുനാഗപ്പള്ളിയിൽ നല്ല ഊണ് കിട്ടുന്ന കടകൾ വളരെ കുറവാണ്. ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭൂമി റെസ്റ്റോറൻറ്റിൽ നല്ല ഊണ് കിട്ടും. 80 രൂപയ്ക്ക് താലി മീൽസ് കിട്ടും, സ്പെഷ്യലൊന്നും ഇല്ലാതെ നല്ല ഊണാണ്. അതുപോലെ ചിത്ര ഹോട്ടലുണ്ട് കരുനാഗപ്പള്ളി മാർക്കറ്റ് റോഡിൽ കൃഷ്ണ തിയേറ്ററിൻ്റെ തൊട്ടടുത്തുള്ള ചിത്ര ഹോട്ടലുണ്ട്. അവിടെ 50 രൂപയ്ക്ക് നല്ല കിടില ഊണ് കിട്ടും. എനിക്ക് കരുനാഗപ്പള്ളിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഊണ് ആ ചിത്ര ഹോട്ടലിൽ തന്നെയാണ്. ചിക്കൻ കറിയുടെ പേര് കിട്ടിയിട്ടുണ്ട്, വേണാട് ചിക്കൻ കറി എന്നാണ് അതിൻ്റെ പേര്. ചിക്കൻ കറി കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. ചിക്കൻ കറിയുടെ വില വരുന്നത് 160 രൂപയാണ്. താലി മീൽസിന് 125 രൂപയാണ്. ഫിഷ് ഫ്രൈക്ക് 145 രൂപയാണ്. താലി മീൽസിന് 125 രൂപയാണ്. സ്പെഷ്യലൊന്നും ഇല്ലാതെ 125 രൂപയാണ് വില വരുന്നത്. ഇതേ സെയിം തന്നെ താലി മീൽസ് നമ്മുടെ കരുനാഗപ്പള്ളി നല്ല ഭൂമി റെസ്റ്റോറൻറ്റിൽ വെറും 80 രൂപയ്ക്ക് കിട്ടും. അത് താരതമ്യം ചെയ്യുമ്പോൾ രണ്ടും ഒരേ ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഇത്തിരിയല്ല, നല്ല രീതിയിൽ വില കൂടുതലാണ്. വില ഇച്ചിരി അല്പം കൂടുതലാണ്. കാരണം ഇതൊരു സാധാരണ റെസ്റ്റോറൻറ്റാണ്. ആംബിയൻസ് കൊള്ളാം, AC restaurant അല്ല, ഇത് സാധാരണ റെസ്റ്റോറൻറ്റാണ്. എന്നിട്ട് പോലും ഇത്രയും വില വരുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയില്ല.
കരുനാഗപ്പള്ളിയിലെ മറ്റ് റെസ്റ്റോറൻറ്റുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വില അല്പം കൂടുതലാണ്. ഫാമിലിയായിട്ടൊക്കെ വല്ലപ്പോഴൊക്കെ പോയി ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. സാധാരണക്കാർക്ക് പോകാൻ പറ്റിയ ഇടമല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുമാത്രമല്ല, ഈ കിച്ചണൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത്യാവശ്യം തരക്കേടില്ലാത്ത വൃത്തിയുള്ള കിച്ചണാണ്. അതുപോലെ ആംബിയൻസും നല്ലതാണ്. സർവീസും കുഴപ്പമില്ല. എന്നാൽ ഇച്ചിരി വെയിറ്റ് ചെയ്യണം. അവിടെ ഫുഡ് കഴിക്കാൻ ചെല്ലുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അവർ ഫ്രഷായിട്ടാണ് ഭക്ഷണം കൊണ്ട് തരുന്നത്. അതിൻ്റേതായ ഒരു താമസം എടുക്കുന്നുണ്ട്. ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രുചി എനിക്ക് അനുഭവപ്പെട്ടു. കുഴപ്പമില്ല, വലിയ ഗംഭീരം അതിഗംഭീരമൊന്നുമല്ല, കുഴപ്പമില്ല. സാധാരണ താലി മീൽസും ഫിഷ് ഫ്രൈയും ചിക്കൻ കറിയും. ചിക്കൻ കറി കൊള്ളായിരുന്നു, ഫിഷ് ഫ്രൈയും കൊള്ളായിരുന്നു. നിങ്ങൾ കാർത്തിക ഫാമിലി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.
നമ്പർ എഴുതിയിട്ടില്ലയോ? അതൊക്കെ ജോലി കാര്യം ഉണ്ടെന്ന് നോക്കട്ടെ. നോക്കിയിട്ട് നമുക്ക് പറ്റത്തില്ലെങ്കിൽ അടുത്ത ആളെ എടുക്കും. അങ്ങനെ എന്നാലും ഞാൻ വിളിക്കാം.